പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഴുപത് കഴിഞ്ഞ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ് ഇങ്ങനെ ഗേറ്റ് ചാടിക്കടന്ന് പൂട്ട് പൊളിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയെയും സ്വന്തം മകള് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, അകത്ത് കയറ്റുന്നില്ല. ആ ഒരു കാരണത്താലാണ് ഇദ്ദേഹം ഇങ്ങനെ ഗേറ്റ് ചാടിക്കടന്ന് നാട്ടുകാരുടെ സഹായത്തോടു കൂടി പൂട്ട് പൊളിച്ച് തന്റെ ഭാര്യയുമായിട്ട് അകത്ത് കയറുന്നത്. തിരുവനന്തപുരം Varkala യിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ ഒരു അച്ഛനും അമ്മയും ആവുന്ന കാലത്ത് ഗൾഫിൽ കിടന്ന് ജോലി ചെയ്ത് പണമൊക്കെ ഉണ്ടാക്കി മൂന്ന് മക്കളുണ്ടായിരുന്നു. മൂന്ന് മക്കളെയും പഠിപ്പിച്ചു, അവരെ വളർത്തി, എന്നിട്ട് അവരെ വിവാഹം കഴിച്ച് അയക്കുകയും ചെയ്തു. അപ്പോൾ ഈ മക്കൾക്കെല്ലാം തങ്ങളുടെ സ്വത്തുക്കളുടെ ഓരോ ഭാഗവും ഇവര് വീതിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു ഇളയ മകൾക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കാരണം ഇവര് ഇവരുടെ താമസം ഉണ്ടായിരുന്ന സ്ഥലവും കൂടെ വിറ്റ് വലിയൊരു എമൗണ്ട് ഈ ഇളയ മകൾക്ക് കൊടുത്തു. അപ്പോൾ മറ്റു രണ്ട് മക്കൾക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ഈ ഒരു മകൾക്ക് കൊടുത്തത് കൊണ്ട് അവരുടെ തമ്മിലുള്ള എഗ്രിമെന്റ് ആ മകളോടൊപ്പം താമസിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആ ഒരു മകളോടൊപ്പം താമസിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തില് ഈ രണ്ട് വയസ്സായ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് രോഗികളാണ്, ഇവരെ ഈ വെളിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും അതിനെ തുടർന്ന് ഇവര് കളക്ടറേറ്റിൽ പരാതി കൊടുത്തു, പോലീസിൽ പരാതി കൊടുത്തു. അങ്ങനെ കളക്ടർ ഇടപെട്ടാണ് ഇങ്ങനെ നാട്ടുകാരും ചേർന്ന് ഈ ഒരു ഗേറ്റ് പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇതിന് എവളെ കൊണ്ട് തീറ്റിക്കും ഞാൻ, എവളെ കൊണ്ട് തീറ്റിക്കും. ഈ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേറും ഞാൻ. ഇതെല്ലാം ഇവിടെ വണ്ടേക്കുന്നത്
ഈ മാതാപിതാക്കൾ ഈ മകളോടൊപ്പം താമസം തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു മകനുണ്ട്, ഈ മകളുടെ വീട്ടിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ മകൻ ആ ഒരു വഴിക്ക് തിരിഞ്ഞേ നോക്കിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു സംശയം വരും, എന്തുകൊണ്ടാണ് ഈ മാതാപിതാക്കളെ ഈ ഒരു മകളെ ഇറക്കി വിട്ടത് എന്നുള്ള കാര്യം. അതായത് ഈ മാതാപിതാക്കൾ ഗൾഫിൽ അധ്വാനിച്ച് ഒരുപാട് പണം സമ്പാദിച്ചുകൊണ്ട് വന്ന് ഈ മൂന്ന് മക്കൾക്കും വീതിച്ചു കൊടുത്തു. അപ്പോൾ ഈ മാതാപിതാക്കൾ താമസിച്ചുകൊണ്ടിരുന്ന വീടും സ്ഥലവും കൂടെ വിറ്റാണ് ഈ ഇളയ മകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് വലിയ ഒരു തുക കൊടുത്തത്. ഏകദേശം മുപ്പത് ലക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മുപ്പത് ലക്ഷം കൊടുക്കുന്ന സമയത്ത് എഗ്രിമെന്റ് ഈ മകളോടൊപ്പം ഈ വയസ്സായ മാതാപിതാക്കൾ താമസിക്കാം എന്നുള്ളതായിരുന്നു എഗ്രിമെന്റ്. അത് പ്രകാരമാണ് ഈ മകളോടൊപ്പം താമസിക്കുന്നത്. അപ്പോൾ വലിയ തുകകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായമാണ് ഈ മാതാപിതാക്കൾ ചെയ്തത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാര്യമായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത ഈ മാതാപിതാക്കളെ ഇങ്ങനെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഇങ്ങനെ വെളിയിലേക്ക് ഇറക്കി വിടാൻ എന്താണ് കാരണം? ഈ മകൾ എന്തുകൊണ്ടാണ് ഈ മാതാപിതാക്കളെ വെളിയിലേക്ക് ഇറക്കി വിട്ടത് എന്നുള്ള കാര്യം ചില നാട്ടുകാർ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചു വിളിച്ചായിരുന്നു. ഇന്നമാർ ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പൊ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിനുപരിയാണ്, അതാണ് കാരണം. അന്നോട്ടാണ് ഇവള് പറഞ്ഞത് ഇറങ്ങണ പട്ടി മറ്റവന് മറ്റവന്.
ഈ വയസ്സായ മാതാപിതാക്കളെ ഇറക്കി വിടാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ ഒരു പിതാവ് ഈ മകൾക്ക് ആരുമായിട്ടോ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഉള്ള കാര്യം ഈ മരുമകനെ അറിയിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാരണത്തിലാണ് ഇവരെ ഇറക്കി വിട്ടത് എന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല. ഈ പിതാവിന്റെ സംശയം മാത്രമായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു കാര്യം, അതായത് ഇത്തരത്തിൽ മാതാപിതാക്കളെ ഇങ്ങനെ ഒരു ദാക്ഷിണ്യമില്ലാതെ വീടിന്റെ പുറത്തേക്ക് ഇറക്കി വിടുന്നത്, പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട മക്കൾ തന്നെ ഇങ്ങനെ ഇറക്കി പുറത്തേക്ക് വിടുന്നത്, പ്രത്യേകിച്ച് പെമ്മക്കൾക്ക് ഈ അപ്പനും അമ്മയോടത്തൊക്കെ വലിയ കാര്യമാണെന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അതായത് ആമ്പിള്ളേർ എങ്ങനെ കാണിച്ചാലും പെമ്മക്കൾ ഒരു കാരണവശാലും അങ്ങനെ കാണിക്കില്ല എന്നുള്ള ഒരു ധാരണയാണ് മലയാളികൾക്ക് പൊതുവേ ഉള്ളത്. അപ്പോൾ അത്തരത്തില് പെമ്മക്കൾ തന്നെ, അതായത് സ്വന്തം പെമ്മക്കൾ തന്നെ ഇത്തരത്തില് മാതാപിതാക്കളോട് പെരുമാറുന്നു എന്ന് പറയുന്നത് മലയാളി സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാനോ വിശ്വസിക്കാനോ പറ്റാത്ത ഒരു കാര്യമാണ്. ഇനി ഈ അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വീടില്ലാത്തത് തന്നെ വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്.
എഴുപത് വയസ്സ്.
ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഗേറ്റ് പൂട്ടി അവളെ വെളിയിലാക്കത്തില്ലേ?
ഇന്നാളും ആക്കി, രണ്ട് രണ്ടു തവണ ഇങ്ങനെ ആക്കി.
അതുകൂടി പറഞ്ഞു.
എന്താണ് എന്താണ് അവർക്ക് ഇപ്പൊ അവ- അവരെ വിഷയം?
ഞങ്ങളിവിടെ അവിടെ അവർക്ക് ഇഷ്ടമല്ല. നമ്മൾ മാറണം, അവിടെ ഇവിടെ നിന്ന് മാറണം.
എവിടെ അവിടെ നിന്ന് മാറണം. നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ ഇത്? പിന്നെ നിങ്ങളെ നോക്കാത്തത് നോക്കാത്തത് കടമയല്ലേ?
അവർക്കല്ലേ അറിയാവൂ, അവർക്ക് വയ്യ.
ഇതിപ്പോ എന്താണ് കളക്ടറേറ്റിൽ പോയിട്ട് എന്താണ് അവിടെ അവിടെ
ആ അതെ,
അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കണ, മാറരുതെന്ന് പറഞ്ഞ് അവിടെ രണ്ടാഴ്ചക്കകത്ത് ഇനി എത്തും അയക്കുമെന്ന് പറ എത്തുമെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും?
അപ്പൊ ഇങ്ങനെ പൂട്ടിയിട്ട് വന്നിട്ട് കളക്ടർ അറിയുന്നില്ലല്ലേ. ഒരു നമ്പർ തന്നിരുന്നു വിളിക്കായി. ആ നമ്പർ അനുസരിച്ച് നമ്മൾ വിളിച്ച് വിളിക്കുന്നുണ്ട് അവരൊക്കെ. എന്നിട്ട് അവിടെ കിട്ടുന്നില്ല.
ആർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് മൂന്ന് പേർക്കും മൂന്ന് പേർക്കും എന്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ത എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ. അതിലൊരു വീടും പേരും ഞങ്ങൾ അവിടെ താമസിച്ചത് ഞങ്ങൾ തന്നെ ആയ വന്നതാണ്.
വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കിടക്കാറ് കൊണ്ടിരിക്കുന്നത്.
അവർ നോട്ടീസും കൊണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ സാറേ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് തരണം, ഞാൻ അത് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അത് അതാ അപ്പുറത്തന്നെ
തൊട്ടപ്പുറത്താണ് വീട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ഒരു വലിയ വീട്.
മാമനും അമ്മയും പണ്ട് മുതലേ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവർക്ക് ഇളയ മോളുമാണ് ഇവിടെ ഉള്ളത്. മോൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
മോന്റെ മോന്റെ അഭിപ്രായം ഇപ്പൊ ആ ഇത് അവിടെ ഒരു ട്വന്റി ഇരുപത്തഞ്ച് സെന്റ് ഈ ഈ രണ്ടാമത്തെ മകൾക്കായിട്ടുള്ളതാണ്.
അവിടെ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ
ബാക്കി ഇവർക്കും മറ്റൊന്നും വിൽപ്പത്രം എഴുതി എല്ലാം കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ട് കൊടുത്തു അവന് അവന് ഇവർക്ക് വിൽപ്പത്രമൊന്നും വെച്ചിരുന്നത് അതിൽ നിന്നാണ് ആ വീട് എൻ്റെ കാലശേഷം കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അതാണ് ആ വിറ്റ്.
ഈ പാവപ്പെട്ട അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് താൻ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം ഈ മൂന്ന് മക്കൾക്ക് വേണ്ടി വീതിച്ചു കൊടുത്തു. താനും തൻ്റെ ഭാര്യയും താമസിച്ചിരുന്ന ഒരു വീടും സ്ഥലവും ഉണ്ടായിരുന്നു. അത് ഇവര് വിൽപ്പത്രം എഴുതി വെക്കുകയും ചെയ്തു മക്കൾക്ക് വേണ്ടി. അപ്പോഴാണ് ഈ ഇളയ മകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുകയും അത് വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് വിറ്റ് ഈ മകളോടൊപ്പം പോയി താമസിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം താമസിച്ചിരുന്ന വീടും സ്ഥലവും വിറ്റത് ഈ മകളുടെ സാമ്പത്തിക ബാധ്യത തീർക്കുവാൻ വേണ്ടിയാണ്. അത്തരത്തില് ഒരു കരുണയാണ് ഈ ഒരു പിതാവും ഈ മാതാവും കൂടെ ചേർന്ന് കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് ഈ മകളുടെ അടുത്ത് പോയി ഇങ്ങനെ മകളുടെ വീട്ടിൽ കഴിയേണ്ടുന്ന ഒരു ഗതികേട് വന്നു. അതാണ് ഈ പിതാവിന് സംഭവിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് നമ്മൾ നമ്മളുടെ സമ്പാദ്യങ്ങളൊക്കെ കൊടുക്കണം. അത് കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൊടുക്കുന്ന സമയത്ത് ഏത് വിധത്തിലാണെങ്കിൽ പോലും മക്കൾ മകളാണെങ്കിലും അല്ലെങ്കിൽ മകനാണെന്നുണ്ടെങ്കിലും എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാലും തങ്ങളുടെ മരണശേഷം വെച്ച് മാത്രമേ ഈ വസ്തുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ എഴുതി കൊടുക്കുവാൻ പാടുള്ളൂ. അതായത് മരിക്കുന്നത് വരെ ഈ മാതാപിതാക്കളെ സംബന്ധിച്ച് ആ വസ്തുവിലും അല്ലെങ്കിൽ ആ വീട്ടിലും സർവ്വസ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇവിടുത്തെ സ്ഥിതി വ്യത്യസ്തമാണ്. ഇദ്ദേഹം താമസിച്ചിരുന്നതും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒത്ത് താമസിച്ചിരുന്ന സ്ഥലവും വീടും ഒക്കെ ഈ മകൾക്ക് വേണ്ടി കൊടുത്ത് അത് പണമാക്കി ഈ മകൾക്ക് കൊടുത്തു. അപ്പൊ പണം കൊടുക്കുന്ന സമയത്ത് അതിനകത്തിൽ യാതൊരു വിധമായിട്ടുള്ള പിടുത്തവും ഈ അപ്പനും അമ്മയ്ക്കും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ അവരുടെ പേര് ഫിക്സഡ് ഇടണമായിരുന്നു. അപ്പോൾ ഇതൊരു സാമ്പത്തിക ബാധ്യത തീർക്കുവാൻ വേണ്ടിയാണ് ഈ മകൾക്ക് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതിനകത്തിൽ കളക്ടറും പോലീസും ഒക്കെ കൃത്യമായ രീതിയിൽ ഇടപെട്ടു. അവസാനം കളക്ടർ പറഞ്ഞു ആ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓർഡർ ആക്കി തന്നെ കൊടുത്തു. മാതാപിതാക്കളെ, അതായത് വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മക്കൾക്ക് തന്നെയാണ്. അതിനകത്തിൽ സാമ്പത്തികം നോക്കിയോ, അല്ലെങ്കിൽ തുക എത്ര കൊടുത്തു എന്ന് നോക്കിയോ, അല്ലെങ്കിൽ വീടും സ്ഥലവും കൊടുത്തു എന്ന് നോക്കിയോ, അല്ലെങ്കിൽ മക്കൾക്ക് കൂടുതൽ ഏത് മക്കൾക്കാണ് കൂടുതൽ കൊടുത്തത്, അപ്പോൾ ആ മക്കളോടൊപ്പം താമസിക്കട്ടെ എന്നുള്ള ആ ഒരു രീതിയൊന്നും ശരിയായ രീതിയല്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു മകൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ വിഷയം ഇളയ മകളുമായിട്ട് ഉണ്ടായി എങ്കിൽ ഈ മകൻ വന്ന് ഈ അപ്പനെയും അമ്മയും വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം ചെന്ന് കൊണ്ടുവന്ന് താമസിപ്പിക്കാം. അതിനകത്ത് പണം നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ മനസാക്ഷിയും സ്നേഹമുള്ള ആളുകൾ ഒരു കാരണവശാലും പണം നോക്കാതാണ് ഈ അപ്പനമ്മമാരെ സ്നേഹിക്കുന്നത്, അതോടൊപ്പം അപ്പനമ്മമാരെ കൂടെ താമസിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നത്. ആ രീതിയിൽ പെരുമാറാൻ ഇവരാരും ശ്രമിച്ചില്ല എന്നുള്ള കാര്യം നമുക്ക് ഈ സംഭവം കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തും നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഈ ഒരു സംഭവം ന്യൂസ് ആകുകയും കളക്ടറും നാട്ടുകാരും പോലീസുകാരൊക്കെ കൃത്യമായി ഇടപെടുകയും ചെയ്തതോടുകൂടി ഈ മകൾക്കെതിരെ കേസ് വരുമെന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ മകള് ഈ വീടിന്റെ താക്കോലൊക്കെ ഈ മാതാപിതാക്കളെ ഏൽപ്പിച്ച് അവിടെ താമസം മാറി എന്നാണ് അവസാനമായി News ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ തുടരെ കേരളത്തിലുണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട ഒരു വാർത്തയാണ് സ്വന്തം ഉമ്മയെ ഒരു മകൻ കൊന്നത്. അപ്പോൾ പോലീസുകാർ എന്തിനാണ് സ്വന്തം ഉമ്മയെ കൊന്നത് എന്ന് ചോദിച്ച സമയത്ത് എന്നെ ജനിപ്പിച്ചതിന്റെ കൂലിയാണ് ഞാൻ ഉമ്മയ്ക്ക് കൊടുത്തത് എന്ന് പറഞ്ഞൊരു മകനെ നമ്മൾ കണ്ടതാണ്. കേരളീയ സമൂഹം അത് കേട്ട് ഞെട്ടിയതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുന്നു. ഇനിയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. എന്നാൽ വരുന്ന തലമുറയൊക്കെ ഈ രീതിയിലാണ് മാതാപിതാക്കളോട് പെരുമാറുന്നത് എന്നുള്ള കാര്യം വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.